ഇന്ന് ഞാൻ ജോലിക്ക് കയറി പഞ്ച് ചെയ്തിട്ട് നേരെ പോയത് കോഫി ഷോപ്പിലോട്ടാണ് കേട്ടോ. കാരണം എന്നാന്ന് വെച്ചാൽ ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് ആകെ 4 മണിക്കൂറേ എനിക്ക് ജോലിയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഫുഡും കോഫിയും ഒന്നും വീട്ടിൽ നിന്ന് കൊണ്ടുപോയില്ല. അപ്പോൾ പിന്നെ നേരെ പോയി ഒരു കോഫി എടുത്തു.
ഡിപ്പാർട്ട്മെന്റിൽ
ചെന്നു എല്ലാവരോടും ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞു. പിന്നെ നേരെ എൻ്റെ റൂമിലോട്ട്. റൂമിലോട്ടോ? ബൈ the by, ഞാനൊരു കാര്യം നിങ്ങളോട് പറയാൻ മറന്നല്ല കേട്ടോ, നിങ്ങളോട് ഞാൻ പറഞ്ഞില്ല. ഈ മാസം തൊട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ ICUലല്ല. കഴിഞ്ഞ മാസം ലാസ്റ്റ് എൻ്റെ മാനേജർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, Litty, next month onwards you have a clinical duty. സത്യം പറഞ്ഞാൽ കേട്ടപ്പോൾ എനിക്ക് നല്ല വിഷമവും സങ്കടവും ഒക്കെ തോന്നി. കാരണം നമ്മൾ നിൽക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റ് എപ്പോഴും നമ്മുടെ കംഫർട്ട് സോൺ ആയിരിക്കുമല്ലോ അല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളോട് പറയണം ഞാനിപ്പോൾ അവിടെ അല്ല എന്നൊക്കെ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാണ് എൻ്റെ ടെൻഷനും വിഷമവും ഒക്കെ നിങ്ങളോട് പറയുന്നത്? അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഏതെങ്കിലും ടെൻഷനും വിഷമവും ഒക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതും അങ്ങനെ തന്നെ. ആദ്യം നമുക്ക് ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും.
നമ്മൾ
നമ്മളെല്ലാവരും എല്ലാം പഠിച്ചിട്ടാണോ എല്ലായിടത്തും ചെല്ലുന്നേ? ഇങ്ങനല്ലേ ഓരോന്ന് പഠിക്കുന്നേ?
അങ്ങനെ നോക്കുമ്പോൾ അല്ലെങ്കിൽ
ഇതും ഒരു എക്സ്പീരിയൻസാണ്. ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് ദൈവം എനിക്ക് എപ്പോഴും നല്ലതേ തരാറുള്ളൂ, അപ്പോൾ ഇതും നല്ലതിന് വേണ്ടിയിട്ടായിരിക്കണം അങ്ങ് കരുതിയ എല്ലാം സെറ്റല്ലേ.
അങ്ങനെ
അല്ലേലും വീണടം വിഷ്ണുലോകം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൻ്റെ ആളാണ് ഞാൻ. ഒരു ഫേമസ് ഡയലോഗില്ലേ, ശമ്പളം കുറവായിരിക്കാം പക്ഷേ കിട്ടുന്ന സന്തോഷം അത് വളരെ വലുതാണെന്നെങ്ങാണ്ട് പറഞ്ഞിട്ട്.
എന്ന്
ശമ്പളക്കുറവൊന്നും ഇല്ല കേട്ടോ, നല്ല തിരക്കുണ്ട്, അറ്റ്മോസ്ഫിയറാണ്, എല്ലാം ഡിഫറെൻ്റ് ആണ്.
പുതിയൊരു
എന്നാലും നമ്മളൊക്കെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സെറ്റായെന്നേ.
പക്ഷേ
സംഭവം ഇതൊക്കെയാണേലും ഇടയ്ക്കൊക്കെ ഞാൻ എൻ്റെ ICU പോകാറുണ്ട്, എൻ്റെ ഫ്രണ്ട്സിനെ കാണാറുണ്ട്. കാരണം അതെന്ന് പറഞ്ഞാൽ വേറൊരു ലോകമാണ്, ഞങ്ങളുടെ അതോ ലോകം. അവിടുത്തെ ഒരു പൊളി വൈബ് അതൊരിടത്തും ഇല്ല കേട്ടോ.
തൽക്കാലം
എന്നെ പൊക്കി പറയുന്നത് ഇവിടെ നിർത്താല്ലേ. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് ആകെ 4 മണിക്കൂറേ ജോലിയുള്ളൂ. ഇവിടുത്തെ ഒരു പ്ലസ് പോയിന്റ് എന്നാന്ന് വെച്ചാൽ 4 ആണ് duty time.
8
Friday 8 to 12 വരെ ജോലിയുള്ളൂ. പിന്നെ സാറ്റർഡേ സൺഡേ ഒക്കെ ഓഫാണ്. അപ്പം ജസ്റ്റിക്ക് ഓഫ് ഉള്ളപ്പം എനിക്ക് ഓഫാ, കൊള്ളാം അല്ലേ. അങ്ങനെ ഇന്നത്തെ എൻ്റെ ജോലി കഴിഞ്ഞു. ദാ വന്നു ദാ പോയി എന്ന് പറഞ്ഞ പോലെ എനിക്ക് ഏറ്റവും ഇഷ്ടം ജോലി ചെയ്യാനുള്ളൊരു ദിവസം ഏതാണെന്ന് വെച്ചാൽ അത് ഫ്രൈഡേയാ. എന്ത് പെട്ടെന്നല്ലേ സമയം തീർന്നേ.
എല്ലാ ദിവസവും 4 മണിക്കൂർ
ദിവസവും ഫ്രൈഡേ ആയിരുന്നെങ്കിൽ പൊളിയായിരുന്നല്ലേ, മണിക്കൂർ ജോലി ചെയ്താൽ മതിയല്ലോ. ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എൻ്റെ വീഡിയോ അധികം കാണാത്തത്.
മറ്റേ
എനിക്ക് ആഴ്ച 3 ദിവസം ജോലിയുള്ളൂ, ഇതാഴ്ച 5 ദിവസം ജോലി ചെയ്യണം. അതുകൊണ്ട് കുറച്ച് തിരക്കായിപ്പോയി. പോകുന്ന വഴിക്ക് ഞാനൊരു കോഫിയും കൂടെ വാങ്ങിച്ചു. ഞാൻ പറഞ്ഞില്ലേ പോകുന്ന വഴിക്ക് എനിക്ക് ICUയിലൊന്ന് കയറണം, കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ഇന്ന്
ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ ജസ്റ്റിക്ക് ഉച്ച വരെ ഉള്ളൂ, കൊച്ചു നേരത്തെ വരും. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വീക്കെൻഡ്. ശരി എന്നാൽ പോയച്ചും വരാം.